ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 20 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് മരീചിർദമനോഹംസ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭഃ സുതപാഃ പത്മനാഭഃ പ്രജാപതിഃ. മരീചിർദമനോ ഹംസ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭഃ സുതപാഃ പത്മനാഭഃ പ്രജാപതിഃ. ഈ ഒരു ശ്ലോകത്തിൽ മരീചിഹി, ദമനഃ, ഹംസഃ, സുപർണഃ, ഭുജഗോത്തമഃ, ഹിരണ്യനാഭഃ, സുതപാഃ, പത്മനാഭഃ, പ്രജാപതിഃ, ഇങ്ങനെ 9 പേരുകളാണുള്ളത്. ആദ്യം മരീചിഹി. മരീചി എന്ന ശബ്ദത്തിന് വലിയ തേജസ്സോടൊത്തവൻ എന്നാണ് അർത്ഥം. രശ്മികളോടൊത്തവൻ, തേജസ്സിനോടൊത്തവൻ. മരീചി ശബ്ദം രശ്മി അർത്ഥമാണ്. അപ്പൊ രശ്മികളോടൊത്തവൻ മരീചി, അമിത തേജസ്സോടൊത്തവൻ എന്നർത്ഥം. സൂര്യാദി രൂപങ്ങളിൽ തേജോരൂപമാർന്നു നിലനിൽക്കുന്നവൻ, അഥവാ തേജസ്സുറ്റ സകലത്തിനും തേജസ്സിന് നൽകുന്നവൻ. തേജസ്വിനാമഹം, തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. ആ ഒരു തേജോരൂപൻ എന്നർത്ഥം. അല്ലെങ്കിൽ മരുദ്ഗണങ്ങളിൽ, അത് വിശേഷമായ ദേവതാഗണങ്ങളാണ്, മരുദ്ഗണങ്ങളിൽ മരീചി എന്ന മരുത്തിന് പ്രാധാന്യമുണ്ട്. മരീചിർ മരുതാമസ്മി, അതുകൊണ്ട് ഗീതയിൽ പറയും മരുദ്ഗണങ്ങളിൽ ഞാൻ മരീചിയാകുന്നു, മരീചി എന്നു പേരുള്ള മരുത്താകുന്നു. രണ്ട് രീതിയിലും അർത്ഥം വരാം. ഒന്നുകിൽ തേജസ്വി, അല്ലെങ്കിൽ മരീചി എന്ന മരുത്ത്. ദമനഹ, ദമം ചെയ്യുന്നവൻ. ദമം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവൻ. നേരത്തെ നിയമഹ, യമഹ ഇത്യാദി ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. സമാനാർത്ഥമാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, സകല പ്രജകളെയും അവരവരുടെ കർമ്മങ്ങളിൽ നിയോഗിച്ചു നിർത്തുന്നവൻ. അഗ്നിക്ക് ഉഷ്ണവും ജലത്തിന് ശീതളിമയും വായുവിന് പ്രവാഹഗുണവും എന്ന് വേണ്ട, ഈ പ്രപഞ്ചത്തിലെ ഓരോ ഘടകത്തിനും തന്നെ അതതിൻ്റെ സ്വഭാവം നൽകി അതതിൻ്റെ പരിധിയിൽ നിലനിർത്തുന്നവൻ. ഈശ്വരൻ്റെ ഈയൊരു വിധാതൃത്വത്തെ ലംഘിക്കാൻ ആർക്കും സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. അപ്പോ സകല മര്യാദകളെയും സൃഷ്ടിച്ച് നിലനിർത്തുന്നവനാണ് ദമനൻ എന്ന് പറയാം. ഹംസഹ, ഹംസഹ എന്ന് പറയുമ്പോൾ ഹന്തി ഗച്ഛതി ഇതി ഹംസഹ, ചരിക്കുന്നവൻ, സഞ്ചരിക്കുന്നവൻ. സകല ജീവരാശികളുടെയും ഉള്ളിൽ പ്രത്യേകാത്മരൂപേണ ചരിക്കുന്നവനാരോ, ആത്മഭാവേന നിലനിൽക്കുന്നവനാരോ, അവൻ ഹംസ. അല്ലെങ്കിൽ ഹംസ എന്നുള്ളതിന് ഹനുധാതുവിൽ നിന്ന് ഹിംസിക്കുന്നവൻ എന്നർത്ഥം വരാം. അപ്പൊ സംഹാരകാലത്ത് സകല പ്രജകളെയും ഹിംസിക്കുന്നവൻ ആരോ അവൻ ഹംസഹ. വേദപ്രസിദ്ധമായ ശബ്ദമാണ് ഹംസശുചിഷത് വസുരന്തരീക്ഷസദ് എന്നിങ്ങനെ മന്ത്രം വേദത്തിൽ ആവർത്തിക്കുന്നുണ്ട് ഹംസശബ്ദം. അപ്പൊ സഞ്ചരിക്കുന്നവൻ, ഹിംസിക്കുന്നവൻ എന്നിങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ വിശേഷമായൊരർത്ഥം പറയുന്നുണ്ട്. അഹം സഹ ഇതി താദാത്മ്യഭാവിനഃ സംസാരഭയം ഹന്തീതി ഹംസഃ. അഹം സഹ, ഞാൻ അവനാകുന്നു, ആ പരമാത്മാവ് തന്നെയാകുന്നു ഞാൻ എന്ന ജ്ഞാനജനിതമായ താദാത്മ്യത്തോടു കൂടിയവർക്ക് സംസാരഭയത്തെ ഇല്ലാതാക്കുന്നവൻ എന്നൊരു വിശേഷാർത്ഥം. അത് സാമാന്യ പ്രയോഗത്തിൽ അത് സിദ്ധമാക്കാൻ വിഷമാണ്. അതുകൊണ്ട് അത് പ്രത്യേക ശബ്ദമായിട്ട് സാധുത്വം കൽപ്പിച്ചിരിക്കുകയാണ്. വ്യാകരണശാസ്ത്രത്തിൽ പൃഷോദരത്വാദി ശബ്ദങ്ങൾക്ക് സാധുത്വം നൽകുന്ന ഒരു നിയമമനുസരിച്ച് പ്രത്യേകമായി സാധുത്വം നൽകുകയാണ് ആ ശബ്ദത്തിന്. അല്ലാതെ നമുക്ക് സാധാരണഗതിയിൽ നിഷ്പന്നമാക്കാൻ പറ്റില്ല. അഹംസ ഞാനാകുന്നു അവൻ എന്നുള്ള ബോധത്തോടു കൂടിയവർക്ക് സംസാരഭയത്തെ ഇല്ലാതാക്കുന്നവൻ എന്ന്. അപ്പൊ സാമാന്യമായി നമുക്ക് ഗമിക്കുന്നവൻ, ഹനിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. ഹംസഹ. സുപർണഹ, ശോഭനമായ അല്ലെങ്കിൽ ശോഭനങ്ങളായ പർണങ്ങളോട് കൂടിയവൻ. പർണങ്ങൾ ചിറകുകൾ, ഏറ്റവും ശോഭനങ്ങളായ പർണങ്ങളോട് കൂടിയവൻ എന്ന് പറയുമ്പോൾ ഗരുഡൻ എന്നർത്ഥമെടുക്കാം. വൈനതേയശ്ച പക്ഷിണാം, പക്ഷികളുടെ കൂട്ടത്തിൽ ഞാൻ ഗരുഡനാകുന്നു എന്ന് ഗീതാവാക്യം ശ്രദ്ധിക്കുക. അപ്പോൾ സുപർണഹ ഗരുഡഹ, ഗരുഡൻ ഭഗവാൻ തന്നെ.
ആത്മാവിനെ സുപർണഭാവത്തിൽ കൽപ്പിക്കുന്നൊരു കൽപ്പന ഔപനിഷദമാണ്. ദ്വാ സുപർണ സയുജാ സഖായൗ സമാനം വൃക്ഷം പരിഷസ്വജാതേ എന്ന് നമുക്ക് ഉപനിഷത്തിൽ മുണ്ടകത്തിൽ പഠിക്കാം. അവിടെ സുപർണങ്ങൾ എന്ന് ജീവാത്മ പരമാത്മ ഭാവങ്ങളെ പറഞ്ഞിരിക്കുകയാണ്. സുപർണ ഭുജഗോത്തമ, ഭുജേന ഗച്ഛതീതി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവിടെ ഭുജമില്ല, എങ്കിലും അത് സർപ്പങ്ങളുടെ പര്യായമാണ്. നാഗങ്ങളെയും സർപ്പങ്ങളെയും ഒക്കെ ഭുജക ശബ്ദം കൊണ്ട് പറയാറുണ്ട്. പാമ്പ് എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. അങ്ങനെയുള്ള പാമ്പുകളിൽ ഉത്തമനായവൻ ഭുജഗോത്തമൻ. സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനും ഞാനാകുന്നു എന്ന് ഗീതയിൽ വിഭൂതി വർണ്ണന ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്. അനന്തശ്ചാസ്മി നാഗാനാം സർപ്പാണാം അസ്മി വാസുകി എന്നൊക്കെ. ഇപ്പൊ സർപ്പങ്ങളുടെ രാജാവ് വാസുകി, നാഗശ്രേഷ്ഠൻ അനന്തൻ, ഈ ഭാവങ്ങളോടെല്ലാം താതാത്മ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭുജഗോത്തമ. ഇനി ഭുജകം നമ്മുടെ വൈദികമായ ഒരു പ്രതീകത്തെ എടുത്താൽ എപ്പോഴും വൈയക്തികമായ ശക്തിയെ സൂചിപ്പിക്കുന്നതാണ്. യാതൊന്നിന് കുണ്ടലിനി എന്നെല്ലാം താന്ത്രികമായി നമ്മൾ പറയുമോ? അങ്ങനെ ഉത്തമമായ ഭുജകഭാവത്തിൽ, അതായത് സഹസ്രാര പത്മത്തിലേക്ക് ഉയരുന്ന ഭുജകഭാവത്തിൽ വർത്തിക്കുന്നവനാരോ അവൻ എന്നർത്ഥം പറയാം.
കാരണം മൂലാധാരസ്ഥിതമാകുമ്പോൾ അവിടെ ഉത്തമ ശബ്ദം പ്രയോഗിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ക്രമികമായ സാധനകളിലൂടെ ഉയർന്ന് ഉത്തമ സ്ഥാനത്തെ പ്രാപിക്കുന്ന ഭുജകം എന്ന് പറയുമ്പോൾ സഹസ്രാരാരൂഢമാകുന്ന ആ ഭുജകഭാവം അത് ഭഗവാനാണ്. ഹിരണ്യനാഭ, ഹിരണ്യം സ്വർണമാണ്. ഇപ്പൊ സൗവർണമായ എന്ന് പറയുമ്പോൾ അത്യാകർഷണീയമായ സുന്ദരമായ നാഭിദേശത്തോടു കൂടിയവൻ എന്നർത്ഥം പറയാം. അതിമനോഹരമായ നാഭിയോടൊത്തവൻ എന്നർത്ഥം. സുതപാഹ, ശോഭനമായ മഹത്തായ തപസ്സോടൊത്തവൻ. തപസ് ഇന്ദ്രിയ മനസ്സുകളുടെ നിയന്ത്രണമാണ്. തപസ് ജ്ഞാനാർജനത്തിനായിക്കൊണ്ടുള്ള സകല സാധനകളെയും പറയാവുന്ന പേരാണ്. തപസ്സിയും ഭഗവാനും തമ്മിലുള്ള ഐക്യത്താൽ അല്ലെങ്കിൽ അഭേദത്താൽ ഭഗവാനെയും തപസ്സി എന്ന് പറയാം, സുതപാഹ. അഥവാ സ്വയം നരഭാവത്തിലും നാരായണഭാവത്തിലും പിരിഞ്ഞ് ബദരികാശ്രമത്തിൽ തപസ് ചെയ്യുന്നവൻ, ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്കായിക്കൊണ്ട് സദാ നരനാരായണ ഭാവങ്ങളിൽ തപസ്സനുഷ്ഠിക്കുന്നവനാരോ അവൻ സുതപാഹ. പത്മനാഭ വളരെ പ്രസിദ്ധമായ ശബ്ദമാണ്. ആരുടെ നാഭിയിൽ പത്മമുണ്ടോ, പത്മം താമര, ഈ താമര സകല ജഗത്തിൻ്റെയും സൃഷ്ടി നടക്കുന്ന സ്ഥാനമാണ്. അതുകൊണ്ടാണ് ഈ താമരയിൽ നിവസിക്കുന്നവനായി നമ്മൾ ബ്രഹ്മാവിനെ ധ്യാനിക്കുന്നത്. ഇപ്പൊ സർവപ്രപഞ്ച സൃഷ്ടികരമായ പത്മം നാഭിയിൽ വെച്ചവൻ ആരോ അവൻ പത്മനാഭൻ.
അഥവാ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, പത്മം പോലെ താമര പോലെ മനോഹരമായ നാഭീദേശത്തോടു കൂടിയവനാരോ അവൻ പത്മനാഭൻ. പ്രജാപതി സകല പ്രജകളുടെയും പതി. പ്രജ എന്ന് പറയുമ്പോൾ പ്രകർഷേണ ജായന്തേ, ജനിക്കുന്നവരെല്ലാം പ്രജകളാണ്. സകല ജീവരാശിയും ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ, ഇനി അതിന് മേപ്പെട്ടോ കീഴ്പ്പെട്ടോ എടുത്താൽ അവയും ഉൾപ്പെടുന്നതെല്ലാം പ്രജകളാണ്. ഈ പ്രജകളുടെ മുഴുവൻ പതിയാണ്, നാഥനാണ് ഭഗവാൻ. പ്രജാപതി ശബ്ദം വേദപ്രസിദ്ധമാണ്. പ്രജാകാമോ വൈ പ്രജാപതി എന്നൊക്കെ നമുക്ക് ഉപനിഷത്തിൽ പഠിക്കാം. അപ്പൊ താത്പര്യം, പ്രജകളെ സൃഷ്ടിക്കാൻ സങ്കല്പിക്കുന്നവൻ പ്രജാകാമൻ, ആ പ്രജാകാമൻ പ്രജാപതിയാണ്. സൃഷ്ടി സങ്കല്പത്തോടു കൂടി ഭഗവാൻ തീരുമ്പോൾ അവൻ പ്രജാപതിയാണ്. അതിൻ്റെ പിന്തുടർച്ചയായി സ്ഥിതി സങ്കല്പം വരുന്നു, അതിൻ്റെ തുടർച്ചയായി സംഹാര സങ്കല്പം വരുന്നു. ഇങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിലൂടെ സമ്പൂർണ്ണ പ്രജകളെയും രക്ഷിക്കുന്നവൻ, നിലനിർത്തുന്നവൻ പ്രജാപതി. ഇനി പ്രജാപതി ശബ്ദത്തിന് ബ്രഹ്മാവെന്നർത്ഥമുണ്ട്. ബ്രഹ്മാവുമായുള്ള അനന്യതയാൽ പ്രജാപതി എന്ന് പറയാം. ഇനി പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥയെ പരിപാലിക്കുന്ന അനേകം പ്രജാപതികളെ ശാസ്ത്രം പറയുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും ആവിർഭവിച്ച് പ്രപഞ്ചരക്ഷണം ചെയ്യുന്ന പ്രജാപതിമാർ, അതും ഭഗവാന്റെ സ്വരൂപം തന്നെ. ഇങ്ങനെ അനേക അർത്ഥങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ഏതായാലും മരീചിഹി, ദമനഃ, ഹംസഃ, സുപർണഃ, ഭുജഗോത്തമഃ, ഹിരണ്യനാഭഃ, സുതപാഹ, പത്മനാഭഃ, പ്രജാപതിഃ, ഇത്രയും ശബ്ദങ്ങളാണ് ഈയൊരു ശ്ലോകത്തിലുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.